ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇമ്പോർട്ടന്റ് ജനറൽ സയൻസിലെ ടോപ്പിക്സ് നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ജനറൽ നോളജിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത്, നിങ്ങൾ മാർക്ക് ചെയ്ത് വെച്ച് പഠിക്കേണ്ടത് ഏതൊക്കെ ടോപ്പിക്സ് ആണെന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഓരോ ചാപ്റ്ററിന്റെയും ടോപ്പിക്സ് ഏതൊക്കെയാ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത് ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് ആണ്. നമുക്ക് നമ്മുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ വൈൻഡപ്പ് ചെയ്യാനുള്ള ഡേറ്റ് അടുത്ത് വരുന്നുണ്ട്. 22-ാം തീയതി, ഈ മാസം 22-ാം തീയതി നമുക്ക് ഓൺലൈൻ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ പേയ്മെന്റ് കാര്യങ്ങളും 24-ാം തീയതി വരെ ചെയ്യാൻ പറ്റും. ഇനി കറക്ഷൻ വിൻഡോ സ്റ്റാർട്ട് ചെയ്തത് ഈ മാസം 25-ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ് ടു മാർച്ച് 6 വരെയാണ് നമുക്ക് ആ ഒരു കറക്ഷൻ വിൻഡോയുടെ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാം നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഈ മാസം 22 ആണ്, ഇന്ന് 17 ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് 5 ദിവസം കൂടെ മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് മാൻഡേറ്ററി ഡോക്യുമെന്റ്സ് നേരത്തുള്ള വീഡിയോസുകൾ പറഞ്ഞിട്ടുള്ളത് അതെല്ലാം നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഗൂഗിൾ ഫോമിലേക്ക് നിങ്ങൾക്ക് എന്താണ് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഡേറ്റുകളാണ്. ഇനി എക്സാം പാറ്റേൺ വന്നിട്ട് നമുക്ക് ആകെ ഒരു പരീക്ഷയാണ് വരുന്നത്. CBT ഒരു പരീക്ഷ, റിട്ടേൺ എക്സാമിനേഷൻ. അത് കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റും പിന്നെ DVയും മെഡിക്കലും ഒക്കെ ആണ് നമുക്ക് ആ ഒരു സെലക്ഷൻ പ്രോസസ്സ് വരിക. അപ്പോൾ ആ ഒരു CBT 1 പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ 4 സെക്ഷനുകളിൽ നിന്നാണ് ചോദിക്കുന്നത്. ഒന്ന് ജനറൽ സയൻസ്. അപ്പോൾ അതിന്റെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഡീറ്റെയിൽസ് ഞാൻ കാര്യങ്ങളെല്ലാം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി maths, intelligence and reasoning, general awareness and current affair. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ജനറൽ അവയർനെസ് എന്ന് പറയുന്നില്ലേ, ആ GK topics ഏതൊക്കെയാ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ആദ്യം ഇവിടെ ഹിസ്റ്ററി ടോപ്പിക്സ് ആണ് എടുത്തിട്ടുള്ളത്. അതിൽ ഏൻഷ്യന്റ് ഹിസ്റ്ററിയിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് നോക്കിക്കേ. ഫസ്റ്റ് നമ്മുടെ സ്റ്റോൺ ഏജസ് ആണല്ലേ, അതായത് Palaeolithic, Mesolithic, Neolithic and Chalcolithic ages വരുന്നതാണ്, സ്റ്റോൺ ഏജസ് ആണ് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ Indus Valley civilization. Indus Valley civilization നമുക്ക് വളരെ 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 ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നതാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ. അത് നോട്ട് ചെയ്ത് തന്നെ നമ്മൾ പഠിക്കണം. Next Aryan and Vedic age ഉണ്ട്, പിന്നെ മഹാജനപദാസ് ഉണ്ട്, മഗധ എംപയറിനെ പറ്റിയിട്ടുണ്ട്, Haryanka dynasty, Shishunaga dynasty, Nanda dynasty, പിന്നെ Alexander's invasion, Buddhism, Jainism, Mauryan empire, അതിൽ ചന്ദ്രഗുപ്ത മൗര്യ, അശോക. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന 3 ടോപ്പിക്കുകളാണ്. അത് മാർക്ക് ചെയ്ത് തന്നെ വെച്ചേക്കാം. പിന്നെ ഷകാസ്, അതുപോലെ പാർത്തിയൻസ്, കുഷാനാസ്, അതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതായത് നമുക്കൊരു സ്മാർട്ട് സ്റ്റഡിയാണ്, ഒരു ഡീപ് സ്റ്റഡി നമുക്ക് ആവശ്യമില്ല.
ഇതിനെ പറ്റിയൊക്കെ അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ്. ഭയങ്കര ബേസിക് ആയിട്ട് വരുന്നത്, ഭയങ്കര ഡീപ്പായിട്ട് നിങ്ങൾ പഠിക്കാണ്ട് ഇതിന്റെ ഓവറോൾ നമുക്ക് ചോദിക്കുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ആ ഒരു ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഭയങ്കര ഡീപ്പായിട്ട് പഠിക്കുക എന്നുള്ളത് നമ്മൾ UPSC level പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ്. ഇതിൽ നിന്നും ഭയങ്കര ഡീപ്പായിട്ട് പഠിക്കാം. അപ്പൊ അത് വേണ്ട, ഒരു ഓവറോൾ ഒരു ഇൻഫർമേഷൻ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അതുകൂടാതെ നമുക്ക് ഗാന്ധാര, മധുര, അതുപോലെ അമരാവതി സ്കൂൾ ഓഫ് ആർട്ടിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ ശുംഗ ഡൈനാസ്റ്റി, കാൻവ, ചേതി ഡൈനാസ്റ്റി ഉണ്ട്. പിന്നെ ശതവാഹന ഡൈനാസ്റ്റി ഉണ്ട്, ഗുപ്ത പീരീഡ് ഉണ്ട്, വർധന ഡൈനാസ്റ്റി അല്ലെങ്കിൽ ഹർഷ പീരീഡിനെ പറ്റി പഠിക്കാനുണ്ട്. അതുകൂടാതെ ആ സമയത്തുള്ള ആർട്ട് ആൻഡ് ആർക്കിടെക്ചർ നമുക്ക് പഠിക്കാനുണ്ട്. അത് ഡെക്കാൻ സ്റ്റൈല്, ദ്രാവിഡ സ്റ്റൈല്, പിന്നെ രാഷ്ട്രകൂട സ്റ്റൈല്, ഹൊയ്സല സ്റ്റൈല്, നാഗര സ്റ്റൈല്, ഇത്രയും സ്റ്റൈൽസ് അതൊരു ആർട്ട് ആൻഡ് ആർക്കിടെക്ചറിന്റെ കീഴിൽ വരുന്നതാണ്. അപ്പൊ അത് ഇത്രയും നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ സംഘം ലിറ്ററേച്ചർ, ഡൈനാസ്റ്റീസ് ആൻഡ് റൂൾസിന്റെ കാര്യമുണ്ട്. പിന്നെ ചോള, രാഷ്ട്രകൂട, എന്താണ് പാർത്തിഹാര, അതുപോലെ വൈഷ്ണവിസം, സൈവിസം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് നമുക്ക് ഏറ്റവും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ. അപ്പൊ ഡീറ്റെയിൽ എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു സ്മാർട്ട് സ്റ്റഡി മതി, ഡീപ്പ് സ്റ്റഡി കൂടാണ്, ഒരു സ്മാർട്ട് സ്റ്റഡിയാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ ഏൻഷ്യന്റ് ഹിസ്റ്ററിക്കകത്ത് വരുന്നത്. ഇതെല്ലാം എവിടെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ബെസ്റ്റ് ബുക്ക് ഞാൻ എപ്പോഴും പറയും, ലൂസൺ ടെക്സ്റ്റ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ഡീപ്പായിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും ഒരു ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്ക് ടച്ച് ചെയ്ത് പോകാനായിരുന്നാലും എന്താണെന്നുള്ളത് ഒന്ന് ടച്ച് ചെയ്ത് പോകാനായിരുന്നാലും നിങ്ങൾക്ക് അതിനകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും. ഇനി നെക്സ്റ്റ് വരുന്നത് മിഡീവൽ ആണ്. മിഡീവൽ ഹിസ്റ്ററിക്കകത്ത് വരുന്നത് രജപൂസിനെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ ടർക്കിഷ് ഇൻവേഷൻസ് ഉണ്ട്. അതിൽ മുഹമ്മദ് ഓഫ് ഗസ്നി ഉണ്ട്, മുഹമ്മദ് ഓഫ് ഗോറി ഉണ്ട്. ഇനി slave dynasty, Khalji dynasty, Tughlaq dynasty, Sayyid dynasty, Lodi dynasty പറ്റിയിട്ടൊക്കെ detail ആയിട്ട് തന്നെ പഠിക്കാനുണ്ട്. അതുകൂടാതെ art and architecture of medieval period, books and authors during medieval India, paintings and literature, Vijayanagara kingdom, പിന്നെ ബാമിനി കിങ്ഡം, പിന്നെ റിലീജിയസ് മൂവ്മെന്റ്സ്, അത് ഭക്തി, സൂഫി അങ്ങനെ വരുന്ന റിലീജിയസ് മൂവ്മെന്റ്സിനെ പറ്റിയിട്ടുണ്ട്. മുഗൾ എംപയർ, മറാത്ത എംപയർ, ഇത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ കൂടാതെ അതിന്റെ art and architecture, art and culture വരുമ്പോൾ religion, languages, literature, music and musical ഇൻസ്ട്രുമെന്റ്സിനെ പറ്റിയിട്ട്, ഡാൻസ് ഫോംസ്, ഫോക്ക് ആയിരുന്നാലും ട്രൈബൽ ഡാൻസ് ആയിരുന്നാലും, ആർക്കിടെക്ചറിൽ Rajput style, Deccan style, Mughal സ്റ്റൈലാണ് നമുക്ക് ആർക്കിടെക്ചറിനകത്തുള്ളത്. കൂടാതെ പെയിന്റിങ്, അത് Mughal school, Rajput school, Bengal സ്കൂളിനെ പറ്റിയിട്ടുണ്ട്. അതുപോലെ കൾച്ചറൽ ഹെറിറ്റേജ്, എല്ലോറ കേവ്സും കുത്ബ് മീനാറും അതുപോലെ റെഡ് ഫോർട്ട് കാര്യങ്ങളാണ് കൾച്ചറൽ ഹെറിറ്റേജസ് ആയിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇത് ഇത്രയുമാണ് നമുക്ക് മിഡീവൽ ഹിസ്റ്ററിക്കകത്ത് പഠിക്കേണ്ടതായിട്ട് ഉള്ളത്.
ഇനി നെക്സ്റ്റ് മോഡേൺ ഹിസ്റ്ററിക്കകത്ത് എന്തൊക്കെയാ നോക്കിക്കേ. അഡ്വെന്റ് ഓഫ് യൂറോപ്യൻസ്, അതിൽ പോർച്ചുഗീസ്, ഡച്ച്, ഇംഗ്ലീഷ്, അതുപോലെ Danes, French. Next modern history of independent സ്റ്റേറ്റ്സിൽ ഹൈദരാബാദ്, അവധ്, മൈസൂർ, ബംഗാൾ. പിന്നെ wars and treaties during modern history, അതുപോലെ the Sikhs, drain of wealth, permanent settlement, Ryotwari settlement, Mahalwari settlement, revolt of 1857, അതായത് Sepoy Mutiny, Governor Generals of Bengal, Governor Generals of India, Viceroys of India, growth of modern education in India, പിന്നെ ബ്രഹ്മ സമാജ്, ആര്യ സമാജ്, വേദ സമാജ്, രാമകൃഷ്ണ മിഷൻ, പിന്നെ വരുന്നത് പ്രാർത്ഥനാ സഭയുണ്ട്, യങ് ബംഗാൾ മൂവ്മെന്റിനെ പറ്റിയിട്ട് കൂക്ക മൂവ്മെന്റ്സ്, അതുപോലെ ബാക്കിയുള്ള മൂവ്മെന്റ്സ് കാര്യങ്ങളും. പിന്നെ നെക്സ്റ്റ് കാസ്റ്റ് മൂവ്മെന്റ്സ് ഉണ്ട്, ട്രൈബൽ മൂവ്മെന്റ്സ് ഉണ്ട്, മുസ്ലിം സോഷ്യോ റിലീജിയസ് പരമായിട്ട് വരുന്ന മൂവ്മെന്റ്സ് കാര്യങ്ങളും, INC, partition of Bengal, Swadeshi movement, ഇനി Muslim League, Surat split, Morley Minto reforms, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, മോർലി മിന്റോ റീഫോംസ്. പിന്നെ ഗദ്ദാർ പാർട്ടി, കോമഗാത്ത മാരു ഇൻസിഡന്റ്, അതുപോലെ ഹോം റൂൾ മൂവ്മെന്റ്, പിന്നെ Montagu Chelmsford reforms, Rowlatt Act, Champaran Satyagraha and Kheda Satyagraha, Jallianwala Bagh മാസക്രയെ പറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, Khilafat movement, non cooperation movement, revolutionary organisations in ഇന്ത്യയും അതുപോലെ ഔട്ട്സൈഡ് ഇന്ത്യയും, Simon Commission, civil disobedient movement, round table conferences, കൂടാതെ Poona Pact, Government of India Act 1935, ഇതെല്ലാം നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്നുണ്ട് അല്ലേ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935-നെ പറ്റിയിട്ടായിരുന്നാലും, അതുപോലെ എന്താ പിന്നെ ക്രിപ്സ് മിഷൻ പഠിക്കുന്നുണ്ട്, Quit India movement, Indian National Army, important national leaders, books and newspapers during Indian freedom struggle, Indian freedom struggle chronology, Ahmedabad mill strike. ഇത്രയും കാര്യങ്ങളാണ് മോഡേൺ ഹിസ്റ്ററിക്കകത്ത് പഠിക്കാനുള്ളത്. ഇതെല്ലാം ഞാൻ ടോപ്പിക് വൈസ് ആണ് പറയുന്നത്. ടോപ്പിക് വൈസ് നിങ്ങൾ ഈ ടോപ്പിക്സ് എടുത്ത് അതിനെപ്പറ്റി ഒന്ന് ബ്രീഫായിട്ട് അറിഞ്ഞിരിക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിനെ ഒന്ന് ബ്രീഫായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ അതുകൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ ഭാഗത്ത് നിന്നാണ് വന്നിട്ടുള്ളത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇത്രയും മാത്രം മതി. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡീപ്പായിട്ടുള്ളൊരു സ്റ്റഡി ആവശ്യമില്ല. നമുക്ക് എന്തൊക്കെയാണ് ഒരു ഓവറോൾ ഒരു എന്താണ് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. പിന്നെ വരുന്ന വേൾഡ് ഹിസ്റ്ററിയാണ്. വേൾഡ് ഹിസ്റ്ററിക്കകത്ത് സിവിലൈസേഷൻ വരുന്നുണ്ട്, മെസൊപ്പൊട്ടോമിയൻ, ഗ്രീക്ക്, ചൈനീസ്, അങ്ങനെ വരുന്ന സിവിലൈസേഷൻസ്. പിന്നെ റിനൈസൻസ് ഉണ്ട്, അതുപോലെ industrial revolution, American revolution, French revolution, First World War, Second World War, important wars of 20th century, Great Revolution of England. ഇത്രയും വേൾഡ് ഹിസ്റ്ററിക്കകത്തും നമ്മൾ പഠിക്കേണ്ടതായിട്ട് ഉണ്ട്.
ഇത്രയാണ് നമ്മുടെ ഹിസ്റ്ററി പരമായിട്ട് വരുന്നത്. അപ്പൊ ഈ ടോപ്പിക്സ് എല്ലാം നിങ്ങൾ നോട്ട് ചെയ്തെടുക്കുക. ഈ ടോപ്പിക്സ് പ്രകാരം നിങ്ങൾ ഓരോ നോട്ട്സ് ഉണ്ടാക്കി പോവുക, അതിനനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോവുക. പിന്നെ വരുന്നത് പൊളിറ്റിയാണ്. പൊളിറ്റി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, അതിൽ നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, പ്രിയാമ്പിൾ, ആർട്ടിക്കിൾസ് വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്. എപ്പോഴും നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ആർട്ടിക്കിൾസും അമെന്റ്മെന്റ്സും. ഓക്കെ, പിന്നെ സിറ്റിസൺഷിപ്പ്, പിന്നെ fundamental rights and DPSP ഉണ്ട്, ഡിറക്റ്റീവ് എന്താണ് പ്രിൻസിപ്പിൾ അല്ലേ. നെക്സ്റ്റ് വരുന്നത് എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, പിന്നെ president, vice president, prime minister, president ഒക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അതായത് അവരുടെ ഏജ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാറുണ്ട്. അതുപോലെ വൈസ് പ്രസിഡന്റ് ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. Prime minister, parliament, Lok Sabha, parliament, Lok Sabha and Rajya Sabha. പിന്നെ ബിൽസ്, ബഡ്ജറ്റ്, ഫണ്ട്സ്. അതിൽ ബഡ്ജറ്റ് നമുക്ക് ഇപ്പോൾ വന്നിരിക്കുന്ന ബഡ്ജറ്റ് ഒക്കെ ഒന്ന് കറക്റ്റ് ആയിട്ട് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കുക. ബഡ്ജറ്റ് പിന്നെ നമുക്ക് ഓൾഡ് ആയിട്ട്, അതായത് നമ്മുടെ ഹിസ്റ്ററി പരമായിട്ട് നമുക്ക് ചോദിക്കുന്ന രീതിക്കുള്ള ബഡ്ജറ്റുകൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നമുക്ക് supreme court, governor, chief minister, legislative assembly and number of seats of state and UT Lok Sabha and രാജ്യസഭയെ പറ്റിയിട്ട് പഠിക്കാനുണ്ട്. കൂടാതെ ഓക്കെ, അപ്പൊ ഇത്രയും നമുക്ക് പൊളിറ്റിക്കകത്ത് വരുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ ഇത്രയാണ് നമുക്ക് പൊളിറ്റിക്കകത്ത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ജോഗ്രഫിയാണ്. ജോഗ്രഫിക്കകത്ത് നമുക്ക് വരുമ്പം യൂണിവേഴ്സിനെ പറ്റിയിട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്തത്. യൂണിവേഴ്സ്, പിന്നെ അറ്റ്മോസ്ഫിയർ, അതിന്റെ layers, earth, crust, mantle, core, പിന്നെ എർത്ത് ക്വേക്സും വോൾക്കാനോസും, വെതറിങ്ങും ഇറോഷനും, റോക്സും മൗണ്ടെയിൻസും, പ്ലേറ്റ്യൂസും പ്ലെയിൻസും, പിന്നെ പ്രഷർ ബെൽറ്റ്സ് ഉണ്ട്, വിൻഡ് സൈക്ലോൺസ്, ഹ്യൂമിഡിറ്റി, സ്മോഗ്, അതുപോലെ ഫോഗ്, ലോക്കൽ വിൻസും അതിൻ്റെ നേച്ചറും, പ്രസിപ്പിറ്റേഷനും റെയിൻഫോളും, ക്ലൗഡ്സും അതിന്റെ ടൈപ്പുകളും, ഇമ്പോർട്ടൻറ്റ് ഡെസേർട്ടുകൾ, ക്ലൈമറ്റ്, അതുപോലെ grass lands of world, isoplates, hydrosphere, കൂടാതെ ഓഷൻസ്, ഓഷൻ കറൻസിനെ പറ്റിയിട്ട്, കോണ്ടിനെന്റ്സിനെ പറ്റിയിട്ട്, ഇമ്പോർട്ടൻറ്റ് സ്ട്രേറ്റ്സ്, കനാൽസ്, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ലേക്സ്, റിവേഴ്സ്, വാട്ടർഫോളിനെ പറ്റിയിട്ട്, റിവർ സൈഡ് സിറ്റീസ്, ഇമ്പോർട്ടൻറ്റ് ഐലൻഡിനെ പറ്റിയിട്ട്, പിന്നെ നമുക്ക് minerals leading producers, international boundary lines, famous tribes of world, Indian geography and state borders, Himalayas and passes, great plain, peninsular plateau, റേഞ്ചസും ഗട്ട്സും, പിന്നെ coastal plains, islands, drainage system of India, അതുപോലെ ഇന്ത്യൻ ടൗൺ നിയർ റിവേഴ്സ്, കൂടാതെ റിവർ പ്രോജക്റ്റ്, അതിന്റെ സ്റ്റേറ്റ്സ്, ക്ലൈമറ്റ്, സീസൺസ് ഇൻ ഇന്ത്യയും അഗ്രികൾച്ചർ ഇൻ ഇന്ത്യയും, പിന്നെ revolutions, mineral resources, industries, atomic power stations, transport system, ports, lakes, major tribes of India, nickname of important places, famous hill stations, census, ecology and environment, ecosystem, ecological pyramids, important biomes, pollution types, prevention, പിന്നെ ബയോഡൈവേഴ്സിറ്റി, അതിന്റെ കൺസർവേഷൻ, IUCN പറ്റിയിട്ട്, national park, sanctuary, biosphere reserves വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എൻഡേഞ്ചേർഡ്, റെയർ, അതുപോലെ എക്സ്റ്റിങ്ക്റ്റ് സ്പീഷീസിനെ പറ്റിയിട്ട്, വൈൽഡ് ലൈഫ് കൺസർവേഷൻ പ്രോജക്റ്റുകളെ പറ്റിയിട്ട്, ഗ്ലോബൽ വാർമിങ്ങും ഗ്രീൻ ഹൗസ് ഇഫക്റ്റിനെ പറ്റിയിട്ട്, മോൺട്രിയൽ പ്രോട്ടോകോൾ, ക്യോട്ടോ പ്രോട്ടോകോളിനെ പറ്റിയിട്ട്, environment related important ഇന്റർനാഷണൽ അഗ്രിമെന്റ്സും അതിന്റെ കോൺഫറൻസിനെ പറ്റിയിട്ടുമാണ് ജോഗ്രഫി പരമായിട്ട് നമുക്ക് ചോദിക്കുന്ന ചാപ്റ്ററുകൾ. ഓക്കെ, പിന്നെ വരുന്നതാണ് ഇക്കണോമിക്സ്. ഇക്കണോമിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ടൈപ്സ് ഓഫ് ഇക്കണോമിക് സിസ്റ്റംസ് ഉണ്ട്, അതുപോലെ ഇന്ത്യൻ ഇക്കോണമിയുടെ ക്യാരക്ടറിസ്റ്റിക്സ്, പിന്നെ നമ്മുടെ GDP, inflation, national income ഇതിനെ പറ്റിയിട്ടുള്ള ഡെഫിനിഷൻസ്, അഗ്രികൾച്ചർ പ്രൊഡക്ഷൻ ബോർഡിനെ പറ്റിയിട്ട്, റവല്യൂഷൻസ്, എല്ലാ റവല്യൂഷനെ പറ്റിയിട്ട്, പിന്നെ NFCA 2013 പറ്റിയിട്ട്, land reforms programmes in India, NABARD, full forms GNP, NNP, GDP, NDP എന്നൊക്കെ ഫുൾ ഫോംസ് കാര്യങ്ങളും, economic planning, 5 year planning, Nehru Mahalanobis model, അതുപോലെ Gandhian model of growth, LPG model of എന്താണ് ഡെവലപ്മെന്റ്, അതുപോലെ പുരാ മോഡൽ ഓഫ് ഡെവലപ്മെന്റ്, അൺഎംപ്ലോയ്മെന്റും അതിന്റെ ടൈപ്പുകളും, ഇമ്പോർട്ടൻറ്റ് സ്കീംസും യോജനാസും, ഇന്ത്യൻ ട്രേഡ്, അതുപോലെ കൊമേഴ്സ്, ന്യൂ ഇക്കണോമിക് പോളിസിയെ പറ്റിയിട്ട്, NEPയെ പറ്റിയിട്ട്, ഇക്കണോമിക് റീഫോം പോളിസിയെ പറ്റിയിട്ട്, RBI, SBI, SEBI, IRDAI, TRAI, PFRD, RD, അതുപോലെ NSE, National Stock Exchange, അതുപോലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെ പറ്റിയിട്ടൊക്കെയാണ് നമുക്ക് എക്കണോമിക്സിൽ കുറച്ച് നിങ്ങൾ കവർ ചെയ്യേണ്ട ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് GK പരമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ളത്. ഇതിനൊപ്പം കറണ്ട് അഫയർ ഇപ്പോൾ ഒരു 1.5 ഇയർ അല്ലെങ്കിൽ 2 ഇയേഴ്സിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് നിങ്ങൾ അതിൻ്റെ കൂടെ നോക്കിയിരിക്കണം. പിന്നെ ഇതും ഞാൻ പറഞ്ഞ ബഡ്ജറ്റ് പരമായിട്ട് വരുന്ന കാര്യങ്ങൾ, അത് ഇപ്പോൾ ഒരു 2 വർഷം കൊണ്ട് വരുന്ന ബഡ്ജറ്റ് കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം, ചോദിച്ചുകൂടാന്നൊന്നുമില്ല, നമുക്ക് ചോദിക്കാം. അപ്പം അത്രയും കാര്യങ്ങളാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കിട്ടിയല്ലോ, ഈ ടോപ്പിക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഏത് ബുക്കാണ് നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള ഒരു ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസന്റ് ടെക്സ്റ്റ് ബുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫോളോ ചെയ്യാം. കറക്റ്റ് നമ്മുടെ ഒരു NCERT level text book തന്നെയാണ് ലൂസന്റ് ജനറൽ നോളജിൻ്റെ ടെക്സ്റ്റ് ബുക്ക്. അത് നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് തന്നെ പഠിച്ചു പോകാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ ചോദിക്കാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഫോം അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ആപ്ലിക്കേഷൻസ് കറക്റ്റായിട്ട് കൊടുക്കുക. പ്രോസസ്സിൽ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ ടോപ്പിക്സ് ഒക്കെ നിങ്ങൾ നോട്ട് ചെയ്തെടുത്തോളൂ. നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ അത് പഠിച്ച് പോവേണ്ട സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു 2 to 3 മന്ത്സിനുള്ളിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ എക്സാം വരുന്നതുമാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റേതനുസരിച്ച് നിങ്ങൾ പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഫെർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ, അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ AzB അക്കാഡമിയിൽ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. RRBയുടെ ഗ്രൂപ്പ് ഡി ബാച്ചാണ്.
അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും കണ്ടന്റും അതുപോലെ മോക്ക് ടെസ്റ്റുകളും ഡെയിലി ടെസ്റ്റുകളും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ട് അപ്പോൾ നമ്മളുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് നിങ്ങൾക്ക് പഠിച്ചു പോകാവുന്നതാണ്. അപ്പോൾ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബാച്ചിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുമ്പം വളരെ കുറച്ച് ഒരു എമൗണ്ട് ആണുള്ളത്, 1499 ആണ്. അപ്പോൾ അത്രയും എമൗണ്ടിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ റിഡക്ഷൻ കിട്ടും. കാവ്യ 20 എന്ന് പറയുന്ന കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് എമൗണ്ടിൽ നിങ്ങൾക്ക് അത് ലഭ്യമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ക്ലാസ്സും കാര്യങ്ങളും കണ്ടുപോവുക. എന്തായാലും നമ്മൾ കൂടിയുണ്ട് ഫുൾ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. ഡൗട്ട്സ് എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. യെസ്, അപ്പോൾ ഞാൻ എന്തായാലും എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം.